കൂട്ടുകാരി, welcome back to our channel Aavaniees വ്ലോഗിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ എങ്ങനെ നമ്മുടെ എല്ലാ കൂട്ടുകാരും സേഫ് ആയിട്ടും ഹാപ്പി ആയിട്ടിരിക്കില്ലേ? ഞാനിതാ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അതേപോലെ നോക്കൂ കൂട്ടുകാരെ, നമുക്ക് കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മഴ തന്നെയാണ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഒരു പുലർച്ചയ്ക്കൊക്കെ ആയിട്ടുണ്ടാകും, ഒരു രാവിലെ കുറച്ച് നേരം ഉണ്ടാവും കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ വൈകിട്ട്. എന്തായാലും മഴ ഇവിടെ നമുക്കിപ്പോ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസമായിട്ട് ഡെയിലി ഉണ്ട്. അപ്പൊ ഇനി ഇന്നും മഴ പെയ്യാനുള്ള ചാൻസ് ഫുൾ ആയിട്ട് ഞാൻ കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു മഴ എല്ലായിടത്തും ഉണ്ടോന്നൊന്ന് കമന്റ് ചെയ്യണം കൂട്ടുകാരെ. അതേപോലെ ഇപ്പൊ നമ്മൾ അവിടെ വന്നിരിക്കുന്നത് വേറൊരു ഉദ്ദേശം കേട്ടോ. നമ്മുടെ മുയൽ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അപ്പൊ നമുക്ക് കുറച്ചുകൂടി മുയലുണ്ട്. അപ്പൊ എന്തായാലും അവർക്കുള്ള ഒരു സ്പേസ് നമുക്കിപ്പോ ആ ഒരു കൂട്ടിൽ തികയുന്നില്ല. അപ്പൊ എന്തായാലും ആ ഒരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു ചെറിയ കൂടുണ്ടാക്കിയാന്ന് വിചാരിച്ചു. അപ്പൊ വലിയ വിശാലമായിട്ടൊരു കൂടൊന്നും അല്ലാട്ടോ കൂട്ടുകാരെ, വേറെ ഒന്നല്ല. നമുക്കിപ്പോ ഇതാ വാഴയൊക്കെ നല്ല രീതിയിൽ തന്നെ കൊലച്ച് നിൽക്കുള്ളൂ. അപ്പൊ ഇത് കൊലച്ച് നിൽക്കുന്നവർ എന്തായാലും ഇപ്പൊ വെട്ടില്ല, കാരണം ഒന്ന് മൂത്ത് ഒന്ന് കുറച്ച് സമയം എടുക്കും അതൊന്ന് വെട്ടാൻ വേണ്ടി. അപ്പൊ എന്തായാലും ഫുള്ളായിട്ട് ഇവിടെ വാഴ വെച്ചുകൊണ്ട് നമുക്ക് സ്പേസിന്റെ കുറച്ച് ലഭ്യത കുറവുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഉള്ള സ്പേസിൽ നമുക്കൊരു കൂടുണ്ടാക്കാന്ന് വിചാരിച്ചു. കാരണം ഇപ്പൊ തൽക്കാലത്തിനൊരു കൂടാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. എന്തായാലും വിശാലമായിട്ട് നമ്മുടെ മുയലിന് വളരാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂട് നമ്മൾ എന്തായാലും വൈകാതെ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പത്തേനും നമ്മുടെ ഈ ഒരു കൊലയൊക്കെ നമ്മൾ എന്തായാലും വെട്ടും. അപ്പത്തേനൊക്കെ കുറച്ച് അധികം ടൈം വേണ്ടല്ലോ ഇനിയിപ്പോ എന്തായാലും. അപ്പൊ എന്തായാലും നമുക്ക് പെട്ടെന്ന് ഒരു കൂടുണ്ടാക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് ഞാൻ ഇപ്പോൾ കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഭാഗം ഇപ്പോൾ അത്യാവശ്യം കാടൊക്കെ ഉണ്ടായിരുന്നു. അത് മഴയും കൂടിയാണോ, മഴ പെയ്യുമ്പോൾ കാട് എവിടെ കൂടെ വരും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ഒരുപാട് കാടുണ്ട്. അപ്പൊ ഈ ഒരു കാടൊക്കെ ഒന്ന് കളയണം. അതേപോലെ തന്നെ അവിടെ കുറച്ച് നമ്മുടെ വാഴച്ചപ്പൊക്കെ നമ്മൾ കണ്ടിച്ചിട്ട് നമ്മൾ വാഴക്കൈ ഒരുക്കിയത്. അപ്പൊ വാഴയുടെ ഒരു വാഴത്തോട്ടത്തിന്റെ ഉള്ളിലാണ് നമ്മൾ ഈ ഒരു കൂട് സെറ്റ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പൊ അതിന്റെതായ കുറച്ചൊരു ക്ലീനിങ് പരിപാടികളൊക്കെ ഇവിടെ ചെയ്യാൻ വേണ്ടിയുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അതൊക്കെ ഒന്ന് ചെയ്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് കൂട് തുടങ്ങാം, കൂട് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അത്യാവശ്യം നല്ല നീളത്തിലാട്ടോ ഒരു അലക് പോയിട്ടുണ്ട്. അപ്പോൾ മഴയും കൂടി പെയ്തിട്ട് അതിന്റെ അലകിന്റെ ആ ഒരു ഉള്ളിലേക്കൊക്കെ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ട് പിടിക്കാൻ പറ്റുന്നതാണ്. നല്ല വെയിറ്റ് ഉണ്ട് അലക്, നല്ല നീളമുള്ളതുകൊണ്ട് നമുക്ക് ശ്രദ്ധിച്ചൊന്ന് എടുക്കാം. നമ്മളിവിടെ വിറകിനൊക്കെ വിറക് അടുക്കി വെക്കാനുള്ള ഷെഡൊക്കെ കെട്ടാൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുള്ള അലകിന്റെ ബാക്കിയൊക്കെയാണ് ഇതൊക്കെ. ഇപ്പൊ കുറച്ചായാലും ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ അലകൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അലക് മാത്രമല്ല, വേറെയും കുറേ സംഭവങ്ങളുണ്ട്. എന്തായാലും നമുക്കിവിടെ കുറച്ച് ക്ലീനിങ് പരിപാടികൾ ഉണ്ട് കേട്ടോ. എന്നാലും കുറച്ച് ടൈം എടുക്കും നമ്മുടെ കൂട് പണി തുടങ്ങാൻ വേണ്ടിയിട്ട്. കാരണം സ്ഥലം ഒരുക്കിയിട്ട് വേണം കൂട് ചെയ്യാൻ വേണ്ടിയിട്ട്. വാഴച്ചപ്പൊക്കെ തന്നെ നമ്മൾ വേറൊരു വാഴയുടെ ചോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഈ വാഴയുടെ ചോട്ടിൽ ഇട്ടാൽ ശരിയാവില്ലല്ലോ. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആ സ്പ്രിംഗ്ലർ വെക്കുന്ന ഓസും എല്ലാം ഉണ്ട് കേട്ടോ.
ഇതൊക്കെ കുറച്ച് വലിയ ഉറപ്പുള്ള പുല്ലാണ്, അത് നമുക്ക് കൈ വെച്ച് പറിച്ച് എന്തായാലും ടൈം വേസ്റ്റ് ആവുന്നല്ലാതെ പുല്ല് പോകില്ല. അപ്പൊ ദാ അങ്ങനെയുള്ള പുല്ലൊക്കെ നമ്മളിതാ ഒരു തൂമ്പയ്ക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് വരുമല്ലോ. പുല്ലിലൊക്കെ വെള്ളമുണ്ട്. അപ്പൊ ഇന്നലെയും നമുക്ക് വൈകിട്ട് മഴ പെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കൂടെ അത്യാവശ്യം അട്ടയുണ്ട് ഇപ്പൊ. ഇത് കുമ്പളങ്ങയാണെന്ന് തോന്നുന്നു. കുമ്പളങ്ങ മുളച്ചിട്ടുണ്ടേ. അത് രണ്ടില ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഈ അടുത്ത് തന്നെയാണ് അത് മുളച്ചിട്ടുള്ളത്. നമ്മളിവിടെ വീട്ടിലൊക്കെ പച്ചക്കറിയൊക്കെ വാങ്ങൂല, അപ്പൊ ആ ഒരു പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ നമ്മൾ ഇതേപോലെ വാഴയ്ക്കും അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വിളകൾക്കൊക്കെ ഇട്ട് കൊടുക്കാറ്. അപ്പൊ അതിന്റെ ചോട്ടിൽ ഇതേപോലെ നല്ല വിത്തൊക്കെ ഉണ്ടെങ്കിൽ മുളച്ച് വരാറുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതൊരു ഹെൽത്തി പ്ലാന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് പറിച്ച് നല്ല സ്ഥലത്തേക്ക് ഒന്ന് നടാം. അപ്പൊ എന്തായാലും ആ ഒരു ഭാഗത്തിന് നമുക്ക് തൂമ്പ വെച്ച് ഇളക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലേക്ക് തട്ടാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് അവിടെ നമുക്ക് കൈ കൊണ്ടൊന്ന് പറിച്ചെടുക്കാം. കഴിഞ്ഞിട്ട് ഒരു കുറച്ചുകൂടി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് നമ്മുടെ ആവണിക്കുട്ടി ഇതാ അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ആവണിക്കുട്ടി ഉറങ്ങുമൊന്നുമല്ല, ആള് അപ്പൂപ്പൻ്റെ കൂടെ കളിക്കുകയാണ് കേട്ടോ. അപ്പൊ അവള് നമ്മളിവിടെ പണി ചെയ്യുന്നത് കണ്ടിട്ടില്ല, ഉണ്ടെങ്കിൽ അപ്പൊ ഓടി ഇവിടെ എത്തിയെന്ന് ചോദിച്ചാൽ മതി. അപ്പൊ നമ്മളിതാ ഒരു വിധത്തിൽ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അവള് അവളുടെ കണ്ണിൽ പെടാതെ, കാരണം മഴ പെയ്തുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ അട്ടയുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവളെ അട്ട കടിച്ചു എന്ന് വരും. അതുകൊണ്ട് അവളിപ്പോൾ നമ്മളവിടെ ആക്കിയിരിക്കുവാണ്. അവിടെ തന്നെ ഒരു ചീരയും കൂടി ഉണ്ട്. അപ്പം എന്തായാലും ആ ചീരയും ഞാൻ അവിടുത്തെ കളഞ്ഞിട്ടില്ല, അതെന്തായാലും അവിടെ നിൽക്കട്ടെ. ഇനി ഈ ഒരു ഭാഗം കൂടി നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാനുണ്ട്. ഇതൊക്കെ നമുക്ക് നമ്മുടെ വാഴച്ചോട്ടിലേക്ക് തന്നെ കൊടുക്കാം കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല വളം തന്നെയാണ്. ഇവിടെയൊക്കെ നമ്മൾ അത്യാവശ്യം വാഴ തന്നെയാണല്ലോ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ വലിയ രീതിയിൽ കിളയ്ക്കൊന്നുമല്ല കേട്ടോ ചെയ്യണത്. നൈസായിട്ടൊന്ന് ചെത്തിയിട്ട് ആ ഒരു പുല്ല് മാത്രം ഒന്ന് കളയുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വാഴയുടെ വേരക്കടിയിൽ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. അപ്പോൾ ആ ഒരു വാഴയുടെ വേരൊക്കെ പൊട്ടും. അപ്പം എന്തായാലും ആ ഒരു വാഴയുടെ വേരൊന്നും പൊട്ടാത്ത രീതിയിലാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെത്തുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഏകദേശമൊക്കെ ഇതാ ചെത്തി ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഫൈനൽ ഘട്ടത്തിലേക്ക് കടക്കുക കേട്ടോ നമ്മുടെ ഒരു ക്ലീനിങ്ങിന്റെ പരിപാടി.
അങ്ങനെ നമ്മുടെ ആ ഒരു ക്ലീനിങ് പരിപാടി ഫുള്ളായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ വെയിലിന്റെ ചൂട് നല്ല ശക്തിക്ക് വരുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു വൈകിട്ട് മഴയാണല്ലോ, അതുകൊണ്ടായിരിക്കണം നല്ല ശക്തിക്ക് തന്നെ വെയിലടിക്കുന്നത്. അപ്പോൾ അതേപോലെ നമ്മളിതാ ഇപ്പോൾ നമ്മുടെ മുയലിന്റെ കൂട് ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോണത്. ഇപ്പോൾ വീടിന് കുറച്ച് ഡിസ്റ്റൻസിലാട്ടോ. കാരണം അതിന്റെ ഒരു മൂത്രത്തിനായാലും അതേപോലെ തന്നെ അതിന്റെ ഒരു വളങ്ങളൊക്കെ ആകുമ്പോൾ കുറച്ച് സ്മെല്ലൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീടിന്റെ അടുത്ത് സെറ്റ് ചെയ്യാതെ കുറച്ച് വിട്ടിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കും ഒരു പ്രോബ്ലം ഇല്ല. നമുക്കാണെങ്കിൽ കണ്ണെത്തുന്ന ദൂരത്തായതുകൊണ്ട് അതായത് നമുക്ക് അവിടെ നോട്ട് എത്തുന്ന ഒരു രീതിയിലാട്ടോ നമ്മൾ ആ ഒരു കാണാൻ പാകത്തിന് ഒരു ലെവലിലാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇവിടെ നിൽക്കുകയും ചെയ്യല്ലോ. അപ്പോൾ ക്ലീനിങ് പരിപാടി കഴിഞ്ഞ അവസ്ഥയ്ക്ക് ഇനി അടുത്ത പരിപാടി സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. അങ്ങനെ നമ്മുടെ കൂടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് കണ്ടവർക്ക് അറിയാമായിരിക്കും നമ്മൾ ഇതിന് മുന്നേ എങ്ങനെ ഏത് കൂട്ടിലാണ് നമ്മുടെ മുയൽ കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കൂട് ചെറുതായതുകൊണ്ട് നമുക്ക് അതിൽ സ്പേസ് ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്കത് വേറൊരു കൂട് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൂട്ടിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു കമ്പി നല്ല സ്ട്രോങ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്ട്രോങ് തന്നെയാണ്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. അപ്പോൾ ആ കാഷ്ടമൊക്കെ ആണെങ്കിൽ ഇതാ അടിയിൽ കൂടെ പോവുകയും ചെയ്യും. അപ്പോൾ എന്നാലും ഈ ഒരു കൂടിന്റെ ആ ഒരു വലിപ്പത്തിനനുസരിച്ച് നമുക്കിവിടെ തൂണൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് കുറച്ച് ഹൈറ്റിലാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ക്ലീനിങ് ഉണ്ടല്ലോ. അപ്പോൾ ഇതിന്റെ കാഷ്ടമൊക്കെ അടിയിൽ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിയിൽ കൂടെ അടിച്ചെടുക്കുകയും ചെയ്യാം. നമ്മുടെ ചെടികൾക്കൊക്കെ വളമായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാമല്ലോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഇനി തൂണൊക്കെ കൊണ്ടുവന്ന് നന്നായിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ തൂണ് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ട് അപ്പോൾ എന്തായാലും ഇതിന്റെ ഒരു അളവിനനുസരിച്ച് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഇനി
ഈ ഒരു പരിപാടി തുടങ്ങിയപ്പോൾ തൊട്ട് ഈ ഒരു നിമിഷം വരെ ആശ നമ്മുടെ കൂടെ തന്നെ ഉണ്ടേ. മുയൽക്കുഞ്ഞുങ്ങളെയൊക്കെ ഓരോന്നായിട്ട് അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണോ എന്തോ. നമ്മളെവിടെ പോവാണെങ്കിലും കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ എന്നല്ല, എപ്പോഴും അതെ, നമ്മുടെ ഒരു ബോഡി ഗാർഡിനെ പോലെ. അപ്പം എന്തായാലും അവനവിടെ നിൽക്കട്ടെ. ഈ ഒരു നമ്മുടെ അലവാങ്ക് ഉണ്ടല്ലോ, അപ്പോൾ അലവാങ്കിന് നമ്മൾ കുഴിയെടുക്കണം. നമുക്ക് നോർമലി നമ്മൾ ഒരു കുഴിയെടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി എളുപ്പം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് നല്ല രണ്ടല്ല നാല് കുഴി എടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു കുഴി ഒന്ന് എടുക്കാം നമുക്ക്.
അങ്ങനെ നമ്മളിവിടെ ഒരു അലവാങ്ക് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവമായിട്ട് അലവാങ്ക്. അപ്പോൾ ഇതിന് നമുക്ക് കുത്തിയിട്ട് നല്ലൊരു കുഴി എടുക്കണം. അതാ നമ്മൾ കുഴി എടുത്തിരിക്കുന്ന ആ ഒരു കുഴിയിൽ കുറച്ച് മണ്ണുണ്ട് കേട്ടോ ഇളകി വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ അവിടെ ചിരട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ അതാ നമുക്ക് 4 കുഴിയാട്ടോ വേണ്ടത്. കാരണം നമുക്ക് 4 കാല് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കൂട് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ എടുത്തിരിക്കുന്ന ആ ഒരു കാലിന്റെ വലുപ്പത്തിനും അതേപോലെ തന്നെ കൂടിൻ്റെയൊക്കെ ഒരു വലുപ്പത്തിനനുസരിച്ചുള്ള വീതിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ കുഴിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇതേപോലെ നമുക്ക് 4 കുഴിയൊന്ന് എടുക്കാം. നമ്മളിപ്പോൾ കുറച്ച് മണ്ണിളക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു മണ്ണൊക്കെ ഒരു ചിരട്ട വെച്ചൊന്ന് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു ആഴം കുഴിക്കുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വെറുതെ കുത്തി സമയം കളയണ്ടല്ലോ കുഴി.
ഇതിൽ വലിയൊരു കല്ലുണ്ടേ. രണ്ട് കുഴി ഇവിടെ സക്സസ് ആയിട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസ്റ്റൻസിലാണ് നമ്മളിപ്പോൾ കുഴി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ആഴമുണ്ട്. അപ്പോൾ നമ്മൾ കാലൊക്കെ വെച്ചൊന്ന് ലെവലാക്കി നോക്കിയിട്ട് അപ്പോൾ നല്ല കറക്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഡിസ്റ്റൻസ് നമുക്ക് വേറെ രണ്ട് കുഴി ഒന്ന് എടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും അതേപോലെ തന്നെ നമുക്ക് രണ്ട് കുഴി കൂടി ഒന്ന് എടുക്കാം. കുഴി നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് അപ്പോൾ കാലുകളൊക്കെ ദാ മുറിച്ചൊന്ന് കറക്റ്റ് ലെവലാക്കി വെച്ചിരിക്കണം. അതേപോലെ തന്നെ കുഴി എടുത്തു കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ നേരിട്ട് ഇനി മണ്ണിലേക്ക് കുഴിച്ചിടാൻ വേണ്ടി പോകണം. അപ്പോൾ മണ്ണിൽ കുഴിച്ചിടുമ്പോൾ പെട്ടെന്ന് തന്നെ ചെതലൊക്കെ കയറാൻ വേണ്ടിയുള്ള ചാൻസ് വളരെ കൂടുതലായതുകൊണ്ട് നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇതേപോലെ ടാർപോളിൻ ജസ്റ്റ് ആ ഒരു കാല് നമ്മൾ എത്രത്തോളം മണ്ണിലേക്ക് ഇറങ്ങിപ്പോകുന്ന ആ ഒരു മണ്ണിലേക്ക് ഇറങ്ങിപ്പോകുന്ന പോർഷൻ ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്യുക കേട്ടോ. പൊതിഞ്ഞ് ഒന്ന് ഭദ്രാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കാല് കുറച്ചുകൂടി ദീർഘനാൾ സേഫ് ആയിട്ടിരിക്കുമല്ലോ. ഒന്ന് കെട്ടി കൊടുക്കാം, അതൊന്ന് കുറച്ചുകൂടി സ്ട്രോങ് ആയി നിൽക്കാൻ വേണ്ടിയിട്ട്. ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ പുതിയ ടാർപോളിൻ കീറിയെടുക്കണം എന്നൊന്നും ഇല്ല. നമ്മുടെ വീട്ടിൽ പഴയതായിട്ട് നമ്മൾ യൂസ് ചെയ്യാത്തൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ കീറിയതൊക്കെ അപ്പോൾ അതൊക്കെ മതി, ഒരു ചെറിയ പീസ് മതി നമുക്ക് ആ ഒരു കാലം എത്രത്തോളമാണ് മണ്ണിൽ ഇറങ്ങിപ്പോകുന്ന ആ ഒരു ലെവലിൽ. അതുപോലെ തന്നെ കട്ടിയുള്ള ഈ പ്ലാസ്റ്റിക് കവറുണ്ട്, നമ്മൾ അരിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കവറുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ആയാലും മതി കേട്ടോ. അങ്ങനെ ദാ മൂന്ന് കാലം നമ്മൾ നല്ല സെറ്റായിട്ട് തന്നെ വെച്ചിട്ട് അപ്പോൾ ഇതിന് ഒരു കാലും കൂടി ഇതേപോലെ ഒന്ന് സേഫ് ആക്കി വെക്കാണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു കാലും കൂടി നമുക്ക് റെഡിയാക്കി വെക്കാം. അങ്ങനെ നമ്മൾ മൂന്ന് കാലം നല്ല സെറ്റായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കെട്ടി കെട്ടി നമ്മുടെ ആ ഒരു ടാർപോളിന്റെ ബാലൻസ് വന്ന ആ ഒരു പീസ് തീർന്നു പോയിട്ട്. അപ്പോൾ തീർന്നു പോയെന്ന് പറഞ്ഞാൽ നമുക്ക് വിഷമിക്കേണ്ട ആവശ്യം നമ്മുടെ ഒരു പഴയ ചാക്കുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് സേഫ്റ്റി ആണല്ലോ മുഖ്യം. അപ്പോൾ ഈ ഒരു പഴയ ചാക്കിന്റെ ഒരു മുക്കാൽ ഭാഗത്തുള്ളൂ. അപ്പോൾ ഈ ഒരു കാലിനി സെറ്റ് ചെയ്യാനാണ്. അപ്പോൾ എന്തായാലും ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ഒന്ന് മുറിച്ചൊന്ന് കറക്റ്റ് ഒന്നാക്കി എടുക്കട്ടെ. ചാക്കിന്റെ ഒരു മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ടേ. ഇതാ ഇതിലേക്ക് ആ ഒരു കാല് ഇറക്കി വിടാൻ ഭാഗത്ത് നിന്ന് വയ്ക്കാം.
നല്ല ടൈറ്റായിട്ട് തന്നെ അതിൽ ഒന്ന് കെട്ടി വെക്കാം. നമ്മൾ വാഴ കെട്ടാൻ യൂസ് ചെയ്യുന്ന വള്ളിയാട്ടോ നമ്മളിപ്പോൾ ഇത് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ചെറിയൊരു തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പണിത് മടുത്തൊക്കെ ഇരിക്കുന്ന ടൈമിൽ ഒരു ചെറിയ കാറ്റൊക്കെ വീശുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു തന്നെയാണ് കേട്ടോ. ഇതാ ഫൈനൽ നമ്മളിതാ നാല് കാലും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടേ. ബാലൻസ് വന്ന കയറൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതാ കാലും റെഡിയായി, നമ്മുടെ കാലൊക്കെ റെഡിയാക്കാനുള്ള ഒരു കുഴിയും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ബാക്കി പരിപാടിയൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഈ ഒരു ബാക്കി പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് നേരിട്ട് ഇനി ഒരു കാലുകൾ ആ ഒരു കുഴിയിലേക്ക് ഇറക്കാൻ വേണ്ടി പോകാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഒരു പ്രിക്വേഷനും കൂടി ചെയ്യാനുണ്ടേ. അപ്പോൾ ഇതാ ഈ ഒരു സംഭവം കേട്ടോ അടുത്ത ഒരു പ്രിക്വേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് കരിയോയിലാട്ടോ. ഈ ഒരു കരിയോയിൽ നമുക്ക് ഈ കുഴികളിൽ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഓൾറെഡി എന്തായാലും പ്ലാസ്റ്റിക്കിന് ഇത് വെച്ച് കെട്ടിയിട്ടുണ്ട്, എന്നാൽ കൂടി കരിയോയിലൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ചുകൂടി സേഫ് ആട്ടോ നമ്മുടെ ആ ഒരു കാലം. എന്നാലും കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം, നമുക്ക് പെട്ടെന്ന് ചെതല് വരിക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ചെതലൊക്കെ പിടിക്കാതിരിക്കാനുള്ള ഒരു ബെസ്റ്റ് സൊല്യൂഷൻ കൂടിയാണ് നമ്മൾ ഈ ഒരു കരിയോയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കരിയോയിലൊക്കെ നമുക്ക് ഈ ബൈക്കുകളുടെ വർക്ക്ഷോപ്പൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അവിടെയൊക്കെ പോയാൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ കരിയോയിലൊക്കെ നമ്മൾ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ നാല് കുഴികളിലും. ഇനി ഇതാ ഓരോ കാലായിട്ട് നമുക്ക് ഈ ഒരു കുഴികളിലേക്ക് വെച്ചൊന്ന് സ്ട്രോങ് ആയിട്ടൊന്ന് ഉറപ്പിച്ചു കൊടുക്കാം. കാലുകളൊക്കെ ഒരേ ലെവലിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഒരു നാല് കാലം സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഉറപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കറക്റ്റ് ലെവലിൽ ആക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് മണ്ണിട്ട് നന്നായിട്ട് ഉറപ്പിക്കാം.
നമ്മൾ ഈ ഉറപ്പിക്കുന്നതിനാട്ടോ നമ്മുടെ ഈ ഒരു കൂടിന്റെ ബലം എന്ന് പറയുന്നത്. അപ്പം എന്തായാലും നല്ല സ്ട്രോങ് ആയിട്ട് നമുക്കൊന്ന് ഉറപ്പിച്ചെടുക്കണം കാലൊക്കെ. ആ ഒരു കാലം നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് ഉറപ്പിച്ചത്. അതേപോലെ നമുക്ക് ബാക്കിയുള്ള മൂന്നെണ്ണം നന്നായിട്ടൊന്ന് ഉറപ്പിക്കട്ടെ. അതേപോലെ നമ്മൾ എപ്പോഴും മുയൽക്കൂടൊക്കെ വെക്കുമ്പോൾ ഇതേപോലെ ഹൈറ്റിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇഴജന്തുക്കളുടെയൊക്കെ ശല്യത്തിൽ നിന്നൊക്കെ നമുക്ക് അവരെ സംരക്ഷിക്കാൻ പറ്റുമേ. മറ്റേത് നമ്മൾ ചിലപ്പോൾ ഇല്ലാത്ത സമയത്തൊക്കെ ആയിരിക്കും എന്തൊക്കെയാ വരുന്നതെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ കുറച്ച് ഹൈറ്റിലാണെങ്കിൽ നമുക്ക് അതിലും നമുക്ക് അവരെ സംരക്ഷിക്കാം.
എപ്പോഴും നമുക്ക് മുയലെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പിള്ളേർക്ക് വരെ നോക്കി വളർത്താൻ പറ്റുന്ന ഒന്നാണല്ലോ. കാരണം നമുക്കൊരു പെറ്റ് അനിമലായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവം തന്നെയാണ് നമ്മുടെ ഈ ഒരു മുയലൊക്കെ. മുയലെന്നല്ല, നമ്മൾ ഏതൊരു സംഭവത്തിനും വീട്ടിൽ വളർത്തുകയാണെങ്കിൽ അതിൻ്റെ കൂടെ എപ്പോഴും നല്ല സേഫ്റ്റി ആയിട്ട് വെച്ചിരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മുടക്കുന്ന പൈസ ആവും നമ്മുടെ അധ്വാനമൊക്കെ വേസ്റ്റ് ആയി പോകുന്നല്ലാതെ അതിൽ വേറെ ഒരു കാര്യമില്ല. പ്രത്യേകിച്ച് ഈ മുയലൊക്കെ വളർത്തുമ്പോൾ അതിൽ ഒരുപാട് ഇഴജന്തുക്കളും കാര്യങ്ങളൊക്കെ നമ്മൾ ഹൈറ്റിലൊന്നും കൂട് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വന്നവരെ അറ്റാക്ക് ചെയ്യാനുള്ളൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആവശ്യത്തിനുള്ളൊരു ഹൈറ്റിൽ നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ടേ. അപ്പോൾ എന്തായാലും നല്ല രീതിയിലൊന്ന് മൂടട്ടെ ഇതൊക്കെ. ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ള മരങ്ങളൊക്കെ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ മുറിച്ചെടുത്തിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള പീസ് തന്നെയാണ് നമ്മൾ മുറിച്ചിട്ടുള്ളത്. നമ്മൾ കുറച്ച് സേഫ്റ്റി മെറ്റീരിയൽസ് ഒക്കെ യൂസ് ചെയ്തിട്ടാണല്ലോ നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. അതായത് നമ്മുടെ ടാർപോളിനൊക്കെ ഇതാക്കിയതുകൊണ്ട് കുറച്ചുകൂടി സേഫാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണേ പ്രത്യേകം.
നമ്മളിവിടെ നാല് കാലും നല്ല രീതിയിൽ തന്നെ ഉറപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കാലുകളുടെ മേലെ അപ്പൊ നമ്മൾ എടുത്തിട്ടുള്ള കാലുകൾ നാലും കുറച്ച് കവട്ടേക്കുള്ള രീതിയിലാണ് കേട്ടോ. അതായത് ഈ ഒരു സംഭവം നമ്മളിവിടെ കവട്ടാന്ന് പറയാറ്. അപ്പൊ അതിന്റെ ഇടയിലേക്ക് നമുക്ക് ഇതേപോലെ കമ്പോ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാനും എളുപ്പമാണ്. അപ്പൊ ഇതേപോലത്തെ പീസ് നമുക്ക് രണ്ട് കാലിൽ വരുന്ന രീതിയിൽ രണ്ട് ഭാഗത്തായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒന്നത് ലെവലാണോ നോക്കാൻ വേണ്ടി ഞാൻ ഒന്ന് കൂടെ നിർത്ത് വെള്ളം ഒന്ന് വെച്ച് നോക്കട്ടെ. നമ്മളിപ്പോ ഉറപ്പിച്ചതൊക്കെ ആണല്ലോ. അപ്പൊ എന്തായാലും എന്താ അവസ്ഥ എന്ന് നോക്കാം. ഒരു ഓപ്പണിങ് ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുവാണ് ഇപ്പൊ. എന്തായാലും അപ്പൊ ഉറപ്പിച്ചിട്ട് നമുക്ക് എവിടെയും പാളിച്ചൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ കറക്റ്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ അടിയിലേക്കാണ് നിന്നിട്ട് കാഷ്ടമൊക്കെ ആണെങ്കിൽ അടിച്ച് കളയാനൊക്കെ ആണെങ്കിലും അടിപൊളി തന്നെയാണ്. അങ്ങനെ കൂട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കൂട് ഒന്നുകൂടി ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാലിലേക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ ഒന്ന് സ്ട്രോങ് ആയിട്ടൊന്ന് ഒരു വള്ളി വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കാം.
നമ്മൾ ആ ഒരു വള്ളി വെച്ച് നമ്മുടെ ആ ഒരു കൂട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു തൂണിലേക്ക് നല്ല സെറ്റായിട്ട് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് കൂടാതെ നമ്മളിതാ ഇപ്പോൾ കൂടൊക്കെ ഉറപ്പിച്ചതിന് ശേഷം പിന്നെ മേൽഭാഗത്ത് നമ്മൾ കുറച്ച് നൂൽച്ചാക്കാട്ടോ വിരിച്ചിട്ടുള്ളത്. അപ്പോൾ നൂൽച്ചാക്ക് വിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ നല്ല രീതിയിൽ സൺലൈറ്റ് ഒക്കെ അടിക്കുമ്പോൾ നമ്മുടെ മുയൽക്കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും ചൂട് ഏൽക്കാതിരിക്കാനൊക്കെ നല്ല രീതിയിൽ സേഫ് ആയിട്ട് വെക്കാൻ വേണ്ടി ഈ ഒരു നൂൽച്ചാക്ക് ഇടുന്നതിലൂടെ നമുക്ക് സഹായിക്കുവേ. അതേപോലെ തന്നെ നൂൽച്ചാക്ക് വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് വെയിലിൽ നിന്ന് മാത്രം പോരല്ലോ, നമുക്ക് മഴയിൽ നിന്ന് അവർക്കൊരു സംരക്ഷണം കൊടുക്കണം. അപ്പോൾ മഴയിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി നല്ലൊരു ടാർപോളിനൊക്കെ വെച്ചിട്ട് അതുപോലെ തന്നെ നല്ല സെറ്റാക്കാൻ വേണ്ടി ഇതിന്റെ പൊക്കത്ത് നമ്മൾ വെയിറ്റ് ഒക്കെ വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കൂട് ഇതേപോലെ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നമുക്ക് കണ്ടതല്ലേ, അപ്പോൾ അധിക സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമുക്ക് ഈ ഒരു കൂട് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയതിന് ശേഷം നമുക്ക് വന്നിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇത്രയും ഒരു സെറ്റപ്പായിട്ട് ഒരു കൂട് നമുക്ക് കിട്ടുന്ന നമ്മൾ പ്രതീക്ഷിച്ചതില്ല. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ മുയൽക്കുഞ്ഞുങ്ങളെ ഇതിലേക്ക് കയറ്റി വിടുന്നുണ്ട്. എന്നാലേ നമുക്ക് ആ ഒരു കൂടിന്റെ പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് മുയൽക്കുഞ്ഞുങ്ങളെ നമ്മുടെ കൂട്ടിലേക്കൊന്ന് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ മുയൽക്കുഞ്ഞുങ്ങൾ ഓൾറെഡി ഇപ്പോൾ ഉള്ളത് ഈ ഒരു കൂട്ടിലാണ്. അപ്പോൾ ഈ ഒരു കൂട് നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലൂടെയൊക്കെ നമ്മുടെ കൂട്ടുകാരെല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൂടും അതേപോലെ നമ്മളിതാ മേളിൽ ഇതേപോലെ ഒരു ചണച്ചാക്കും വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മഴയിൽ നിന്നൊരു സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു ടാർപോളിൻ ഷീറ്റും വെച്ചത്. അപ്പോൾ രണ്ട് മഴയിൽ നിന്നും വെയിലിൽ നിന്നും ഒരു സംരക്ഷണം കൊടുക്കുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു കൂട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൂട്ടിൽ നമുക്ക് പതുക്കെ മറ്റൊരു കൂട്ടിലേക്ക് മാറ്റാം. അപ്പോൾ ഇപ്പൊ മെയിനായിട്ട് നമ്മുടെ ഈ ഒരു കൂട്ടിൽ നിന്ന് നമ്മൾ വേറെ ഇപ്പൊ ഉണ്ടാക്കിയിട്ടുള്ള കൂടുണ്ടല്ലോ, അപ്പൊ അതിലേക്ക് മാറ്റാൻ കാരണം വേറെ ഒന്നുമില്ല. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ എല്ലാവരും കൂടി ഒരു തിക്കും തിരക്കും നല്ല ബഹളാക്കിയാട്ടോ. അപ്പൊ ഫുഡൊക്കെ കഴിച്ചതാ, വെള്ളമൊക്കെ കുടിച്ചതാ, നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട് നമ്മുടെ എല്ലാ മുയൽക്കുഞ്ഞുങ്ങളും. അതേപോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ട ദിവസം നമ്മളൊരു 4 മുയൽ എന്തോ ഉണ്ടായിരുന്നുള്ളൂ നമുക്കതിൽ. പക്ഷെ അത് കൂടാതെ നമുക്ക് കുറച്ച് പുതിയ ആളുകളോട് ഉണ്ട്. അപ്പൊ എന്തായാലും അവരെ കൂടി നമുക്ക് അതിലേക്കൊന്ന് മാറ്റണം. അതിന്റെ ഇടയ്ക്ക് ഞാൻ പേരയ്ക്ക കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ പേരയ്ക്കൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. പേരയ്ക്കൊക്കെ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വാ വാ വാ, നമ്മുടെ പുതിയ വീട്ടിലേക്ക് പോവാ ബാ. എല്ലാരും ഭയങ്കര ആക്റ്റീവ് ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ മാന്തും പിച്ചൊക്കെ കിട്ടുവേ. എന്താണ് പോവാ നമുക്ക്. ഒരാളിട്ട് നോക്കട്ടെ എന്തായാലും. അപ്പൊ ഇവിടെ ആട്ടോ നമ്മളൊരു ഓപ്പണിങ് വെച്ചിട്ടുള്ളത്. അടുത്ത ആൾക്കാരെ കൂടി നമുക്ക് പതുക്കെ ഒന്ന് അതിലേക്ക് കൊണ്ടുപോയിടാം. എന്താണ് ഇത് കഴിക്കണേ? മുരിക്കൻ ചപ്പാണ് നമ്മളിപ്പോ കൊടുത്തിട്ടുള്ളത്. ഇവര് കാണാൻ വേണ്ടി നല്ല ക്യൂട്ടാണേ. അപ്പൊ ഇവരുടെ കൂടെയൊക്കെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ടൈം പോകുന്നതേ അറിയില്ല കേട്ടോ. എന്നാലും ബാക്കിയുള്ളതും എല്ലാം ഒന്ന് സെറ്റ് ചെയ്യട്ടെ നമ്മുടെ മുയൽക്കുഞ്ഞുങ്ങളെ. അപ്പൊ ഇതിന്റെ കളർ നോക്കുന്ന നല്ല ഒരു വെറൈറ്റി ആണല്ലേ. അപ്പൊ 2-3 വെറൈറ്റിയാണ് നമ്മുടെ കയ്യിൽ ഇപ്പൊ ഉള്ളത്. ചാടിക്കോ ചാടിക്കോ, പുതിയ കൂട്ടിലേക്ക് ചാടിക്കോ. ഇഷ്ടമായോ നിങ്ങക്ക്? ഇനി വിശാലായിട്ട് നടന്നോ.
നിങ്ങൾ പ്രതീക്ഷിച്ചത്ര വിശാലമായ കൂടാണോന്ന് അറിയില്ല. എന്തായാലും നമ്മുടെ വാഴക്കൊലയൊക്കെ വെട്ടുമ്പോൾ നമുക്ക് അടുത്ത് നല്ല വലിയ കൂടുണ്ടാക്കാം കേട്ടോ. എന്തേ ബാബാ, ഇവിടെ അല്ല, ഇവിടെ അല്ല, അവിടെ അവിടെ. അയ്യോ ഭയങ്കരമായിട്ട് ഇങ്ങനെ. അപ്പൊ ഇത്രയും നേരം പേരയ്ക്ക കഴിച്ചു വെച്ചിട്ട് എല്ലാരും പേരയ്ക്കയുടെ നല്ല സ്മെല്ലാണ്. കാരണം നല്ല പഴുത്ത പേരയ്ക്കയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പേരയ്ക്ക കഴിച്ചോടി, നിങ്ങൾ പേരയ്ക്ക കഴിച്ചോ? ഇല്ല ഇല്ല ഇല്ല. ഇവരൊക്കെ ഏകദേശം ഒരു സെയിം ഏജ് ഗ്രൂപ്പിൽ പെട്ടവരാണ്. അപ്പൊ എന്തായാലും അവരെയൊക്കെ നമുക്ക് ഒരുമിച്ചിടാം. വാ വാ, അങ്ങ് മൂലയ്ക്ക് പോയിരുന്ന നീ നിന്നെ പിടിക്കില്ല എന്ന് വിചാരിച്ചു. പോയനെ താഴെ. അവനെ പിടിച്ച് അതിൻ്റെ ഉള്ളിലിടാം. ആ നമ്മൾ മാറ്റാനുള്ള നമ്മുടെ മുയൽ കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ ആ ഒരു പുതിയ കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ദാ കുറച്ച് തീറ്റ കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് വെള്ളം കൂടി വെക്കണം. നമുക്കിതിലേക്ക് കെട്ടിക്കൊടുക്കാം തീറ്റ. ഓരോരുത്തരും ഇതാ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് വരുന്നുണ്ട് തീറ്റ കഴിക്കാൻ വേണ്ടിയിട്ട്. മുരിക്കിൻ ചപ്പാണ് നമ്മളിപ്പോ കൊടുക്കുന്നത് അവർക്ക്. തീറ്റയൊക്കെ കഴിച്ചിട്ട് ഇവിടെ കിടന്നോട്ടോ. വെള്ളം കൂടി എടുക്കട്ടെ. ഇനി നമുക്ക് വെള്ളം കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ അവർക്കുള്ള വെള്ളം കൂടി ഒന്ന് വെച്ച് കൊടുക്കുവാണേ. വെള്ളം നമുക്കൊരു സൈഡിൽ വെച്ച് കൊടുക്കാം. ചിലപ്പോൾ ഇനി തട്ടിയെങ്ങാനും ചാൻസ് ഇല്ല. എന്നാലും വെള്ളമൊക്കെ കുടിച്ച് തീറ്റയൊക്കെ കഴിച്ച് അവിടെ കിടന്നോട്ടോ. ഒന്ന് അടച്ചു വെക്കാം ഇനി. അപ്പൊ കൂട്ടുകാരെ കണ്ടില്ലേ നമ്മുടെ മുയൽ കൂട്. അപ്പൊ എന്തായാലും അവരെന്തായാലും നല്ല സേഫ് ആയിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പൊ അത്യാവശ്യം ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഇനിയിപ്പോ കാഷ്ടമൊക്കെയാണെങ്കിൽ നമുക്ക് സേഫ് ആയിട്ട് തന്നെ എടുക്കാമല്ലോ. അപ്പൊ ദാ ഇവിടെ ഉണ്ട് കേട്ടോ ബാക്കിയുള്ള കുറച്ച് പേര്. അപ്പൊ എന്തായാലും അവർ രണ്ട് കൂടുകളിലായിട്ട് നമ്മുടെ മുയൽ കുഞ്ഞുങ്ങൾ ഇപ്പൊ സേഫ് ആയിട്ട് ഇരിക്കുകയാണേ.
നല്ല ഉഷാറായിട്ട് ഇതാ മുരിക്കിൻ ചപ്പൊക്കെ കഴിക്കുന്നുണ്ട് എന്തായാലും. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കുറച്ച് പഴവും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പഴുത്ത പഴമാണേ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായതായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ രാസവള കാര്യങ്ങളൊന്നും ഇടാതെ ഉണ്ടാക്കി തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് സേഫായിട്ട് കൊടുക്കുകയും കൂടി ചെയ്യാം. അതേപോലെ തന്നെ മുയലിന് ഈ ക്യാരറ്റ് അതേപോലെ തന്നെ ക്യാബേജ് ഒക്കെ കൊടുക്കാമല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് എത്രത്തോളം വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. കാരണം നമുക്കിവിടെ എന്തായാലും ക്യാരറ്റിൻ്റെ അതുപോലെ തന്നെ ക്യാബേജിൻ്റെ നമ്മൾ ചെയ്യുന്നില്ലല്ലോ കൃഷിയായിട്ട്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന അറിയാതെ നമുക്ക് എന്തായാലും പ്യുവറായിട്ട് നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന നമ്മുടെ പറമ്പിലൊക്കെ അത്യാവശ്യമുണ്ട്, നമുക്ക് അത് തന്നെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കൈത്തീറ്റി അല്ലാതെ നമ്മൾ കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇവിടെയും നമ്മുടെ പിള്ളേരുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെയും നല്ല ഫുഡടിയാണ്, പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് മൂന്നുപേരും കൂടി. അപ്പോൾ ഈ കൂട്ടിൽ കുറച്ച് വലുതിയ മൂന്ന് പേരായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പം നമ്മൾ അപ്പുറത്തെ കൂട്ടിലിട്ടത് ഫുള്ള് സെയിം ഏജ് ഗ്രൂപ്പിലുള്ളവർ തന്നെയാണ്. അപ്പം എന്തായാലും അവർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ സേഫായിട്ട് കിടക്കട്ടെ. തൊട്ടടുത്തടുത്ത് തന്നെയാട്ടോ കൂട് വെച്ചിട്ടുള്ളത്. വീട്ടിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടെന്ന് മാത്രം. അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഭാവിയിലാണെങ്കിലും അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കില്ലല്ലോ.
അങ്ങനെ നമ്മുടെ ഈ ഒരു മുയൽക്കൂട് നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തുകൊണ്ട് നമ്മളും ഭയങ്കര ഹാപ്പിയാണ്, നമ്മുടെ മുയൽ കുഞ്ഞുങ്ങൾ അതിലേറെ ഹാപ്പിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മുടെ കൂടെ കൂടിയേക്കണേ. അപ്പോൾ നമുക്കിനി അടുത്ത അടിപൊളി വീഡിയോസ് എടുക്കാൻ ബൈ.